ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു നോർമൽ ബ്ലൗസിൻ്റെ സ്ലീവ് നമുക്ക് സൈഡ് സ്റ്റിച്ച് ചെയ്ത് ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ സ്ലീവ് റൗണ്ടിൽ ഫിറ്റ് ചെയ്തെടുക്കുന്നതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു വരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഈ ഒരു ബ്ലൗസിൻ്റെ ബോഡി ലൂസിനനുസരിച്ച് നമ്മൾ സൈഡ് ഭാഗമൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവാണിത്. അപ്പോൾ ഈ ഒരു സ്ലീവിനെ നമ്മൾ ആദ്യം നമ്മുടെ നോർമൽ ബ്ലൗസിൻ്റെ സ്ലീവാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇവിടെ ഒരു മാർക്കിംഗ് കൊടുക്കുക കേട്ടോ. സ്ലീവിൻ്റെ ഈ ഒരു താവസ് നമുക്ക് ഹെമ്മിങ് ചെയ്യാനുള്ള ആ ഒരു ഭാഗമില്ലേ, അവിടെ കറക്റ്റായ ഒരു മാർക്കിംഗ് കൊടുത്ത് നമ്മൾ ഇതുപോലെ ആ ഒരു മാർക്കിൽ കൂടി ഒന്ന് ഇതുപോലെ ഒന്ന് മടക്കി നല്ലവണ്ണം ഒന്ന് പ്രസ് ചെയ്ത് വെക്കുക കേട്ടോ. ഇതുപോലെ മടക്കി പ്രസ് ചെയ്ത് വെക്കുന്നു. ഇനി അതേപോലെ നമ്മൾ ഈ ഒരു പീസിനെ മറിച്ചിട്ടതിന് ശേഷം നമ്മുടെ രണ്ടാമത്തെ സ്ലീവ് നമ്മൾ ഇവിടെ മുകൾ ഭാഗത്തൊക്കെ നമുക്ക് അളവ് കറക്റ്റായിരിക്കണം, നമ്മുടെ ലെങ്ത്ത് അതെപ്പോഴും ശ്രദ്ധിക്കണം. എന്നിട്ട് നമ്മൾ ഇതുപോലെ ആദ്യത്തെ പീസ് മടക്കിയതുപോലെ ഓപ്പോസിറ്റ് ഭാഗത്തേക്ക് രണ്ടാമത്തെ പീസിനെയും ഇതുപോലെ മടക്കിയെടുക്കുക. നമുക്ക് ലെങ്ത്തൊക്കെ കറക്റ്റായിട്ട് ചെക്ക് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ രണ്ട് സ്ലീവിനെയും നമ്മൾ ഇതുപോലെ മടക്കി വെച്ചു. അതിനുശേഷം നമ്മൾ ഇവിടെ നമ്മുടെ കൈയുടെ താവോശം നമുക്ക് ഹെമ്മിങ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഇവിടെ ഒരു അരയിഞ്ച് വീതിയിൽ ഒരു മടക്ക് മടക്കി നമുക്ക് സൈഡിൽ കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ സ്ലീവിനും അതുപോലെ തന്നെ മടക്കി വെച്ച് കണ്ടോ, ഇതൊരു അരയിഞ്ച് വീതിയിൽ നിങ്ങൾക്കൊന്ന് മടക്കി ഇതുപോലെ ഒന്ന് തയ്ച്ചെടുക്കാം. ഇതുപോലെ തയ്ച്ചെടുക്കും. അപ്പോൾ നമുക്കിത് കറക്റ്റായിട്ട് നമുക്ക് രണ്ട് ഭാഗത്തേക്കും നമ്മൾ മടക്കി വെച്ച് തയ്ച്ചു കഴിഞ്ഞു. അതുപോലെ നിങ്ങൾക്ക് ഇവിടെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഈ ഒരു മാർക്കില്ലേ, ഈ ഒരു മാർക്കിൽ കൂടി ഇതുപോലൊരു മാർക്കിംഗ് ചെയ്ത് കൊടുത്ത് ഇനി അതുപോലെ തന്നെ ഈ ഒരു പീസിനെ ഇവിടെ രണ്ടാമത്തെ ഭാഗത്തേക്കും ഇത് നിങ്ങൾക്ക് മടക്കി തയ്ക്കുന്നതിന് മുന്നേ നിങ്ങൾക്ക് ചെയ്തെടുക്കാം. ഇതുപോലെ വെച്ച് കറക്റ്റായിട്ട് വെച്ച് രണ്ടാമത്തെ സ്ലീവിൻ്റെ ഉൾവശത്തേക്ക് വെച്ച് കൊടുത്ത് ഇവിടെ ഇതുപോലെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ നമുക്ക് രണ്ടാമത്തെ സ്ലീവിലും ആ ഒരു മാർക്കിംഗ് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് തയ്ക്കാൻ എളുപ്പമാണ്. നമുക്ക് കറക്റ്റ് അളവിൽ നമുക്ക് രണ്ട് സ്ലീവിൻ്റെയും അളവ് യാതൊരുവിധ വ്യത്യാസവുമില്ലാതെ നമുക്ക് കറക്റ്റായിട്ട് തയ്ച്ചെടുക്കാൻ പറ്റും. ഇനി നമ്മൾ ഇതുപോലെ ഈ ഒരു സ്ലീവിനെ ഇതുപോലെ മടക്കി പിടിച്ചതിന് ശേഷം നമുക്ക് കൈയുടെ താവുവശത്തുള്ള അളവ് എത്രയാണോ, റൗണ്ട് അളവ് എത്രയാണോ അത് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ആ ഒരു മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ആ ഒരു മാർക്കിൽ നിന്ന് സ്റ്റിച്ചിങ് തുടങ്ങി കേട്ടോ ഈ ഒരു ലൈനിൽ കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കുക. നല്ലവണ്ണം ഒന്ന് കെട്ടിയടിച്ചു കൊടുക്കുന്നു. അപ്പോൾ തോൾ വശത്തുള്ള ആ ഒരു മാർക്കിങ്ങിലേക്കാണ് കറക്റ്റ് നിർത്തേണ്ടത്. ഇനി നമുക്ക് രണ്ടാമത്തെ സ്ലീവിനെ നമ്മൾ എങ്ങനെയാണോ മടക്കി തയ്ച്ചിരിക്കുന്നത് അത് ഇതുപോലെ മടക്കി കൊടുക്കുക. ഇനി നമ്മൾ ആദ്യം നമ്മുടെ കൈയുടെ താവ് വശത്ത് തുടങ്ങി തോൾ വശത്താണ് നിർത്തിയത്. ഇനി നമ്മൾ രണ്ടാമത്തേത് കേട്ടോ ഈ ഒരു തോൾ വശം തുടങ്ങി നമ്മുടെ കൈയുടെ താവ് വശത്തേക്ക് ഈ രീതിയിലാണ് നമുക്ക് വരിക. കറക്റ്റായിട്ട് മടക്കി കൊടുത്താൽ ഇതുപോലെയാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്താൽ കിട്ടുക.
ഇനി നമ്മുടെ കൈയുടെ താഴ്വശ ലൂസും ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്ത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ടോ? ഇനി നമുക്ക് ഇവിടെ പ്രഷർ വുഡിൻ്റെ വീതിയിൽ വീണ്ടും ഒരു സ്റ്റിച്ചിങ് കൂടി കൊടുക്കാം. കണ്ടോ? ഇതുപോലെ പ്രഷർ വുഡിൻ്റെ വീതിയിൽ ആ ഒരു സ്റ്റിച്ചിന് ശേഷം ഒരു സ്റ്റിച്ച് കൂടി ഇതുപോലെ കൊടുക്കുന്നു. അതുപോലെ തന്നെ നമുക്കിവിടെ ഓവർലോക്ക് ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓവർലോക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഓവർലോക്ക് ചെയ്യാനുള്ള സൗകര്യമൊന്നുമില്ലെങ്കിൽ ഇതുപോലെ കട്ടിങ് കൊടുത്താൽ മതി. കേട്ടോ, നൂലുകളൊന്നും വലിഞ്ഞു വരാതെ നല്ല വൃത്തിയോടുകൂടി ആ ഒരു ഭാഗം നിങ്ങൾക്ക് എപ്പോഴും നിലനിർത്താൻ കഴിയും. കേട്ടോ, ഇതുപോലെ നല്ല വൃത്തി ഉണ്ടാകും ഉൾവശം. അപ്പോൾ നമ്മുടെ രണ്ട് സ്ലീവിനെയും ഇതുപോലെ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് മറിച്ചിടാം. നല്ലവണ്ണം ഒന്ന് നഖം വലിച്ചു കൊടുത്ത് നമ്മൾ ഇതുപോലെ പ്രസ് ചെയ്ത് മടക്കി, കണ്ടോ, ഇതുപോലെ പ്രസ് ചെയ്ത് വെക്കുന്നു. ഇനി അതുപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ സ്ലീവും അതേ രീതിയിൽ തന്നെ ഇതുപോലെ മടക്കി നമുക്കത് പ്രസ് ചെയ്ത് വെക്കും. ഇനി നമുക്ക് ഈ ഒരു സ്ലീവിൻ്റെ മുകളിൽ രണ്ടാമത്തെ സ്ലീവ് വെച്ച് നമുക്ക് അളവൊക്കെ കറക്റ്റാണോ എന്ന് ചെക്ക് ചെയ്യാം. കണ്ടോ, ഇത് നമുക്ക് കണ്ടോ കറക്റ്റായിട്ട് കിട്ടും. കാരണം നമ്മുടെ ആ ഒരു മാർക്കിംഗ് വന്നതുകൊണ്ട് തന്നെ രണ്ട് സ്ലീവും ഒരേ അളവിൽ നമുക്കിതുപോലെ തയ്ച്ചെടുക്കാൻ പറ്റും. ഇനി നമുക്ക് നമ്മുടെ ഫ്രണ്ട് ഭാഗം നമുക്കിതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഫ്രണ്ട് ഭാഗം കുഴിച്ച് കട്ട് ചെയ്ത ഭാഗമാണ് ഫ്രണ്ട് ഭാഗമായി വരിക. ഇനി നമുക്ക് ഈ ഒരു സ്ലീവ് ഫിറ്റ് ചെയ്യാൻ വേണ്ടി നമ്മളിവിടെ കണ്ടോ ഈ ഒരു പീസ് ഉണ്ടോ, നമ്മൾ തയ്ച്ചിട്ടുള്ള ആ ഒരു പീസിനെ നമ്മുടെ ബാക്ക് ഭാഗത്തേക്ക് നമുക്ക് പ്രസ് ചെയ്ത് വെക്കുക. എപ്പോഴും എല്ലാ സ്ലീവിനെയും ബാക്ക് ഭാഗത്തേക്കാണ് ആ ഒരു പീസിനെ മടക്കി വെക്കേണ്ടത്. അതുപോലെ തന്നെ ഈ ഒരു ബോഡി പാർട്ടിലും ഈ ഒരു ഭാഗം ബാക്ക് ഭാഗത്തേക്ക് മടക്കി വെച്ച ശേഷം കണ്ടോ നമ്മുടെ രണ്ട് ഭാഗത്തുള്ള സ്ലീവിൻ്റെയും അതുപോലെ തന്നെ ബോഡി പാർട്ടിൻ്റെയും ബാക്ക് ഭാഗങ്ങൾ ഇതുപോലെ ടച്ച് ചെയ്ത് വെച്ചതിന് ശേഷം ഇതുപോലെ മറിച്ചിടുക. കണ്ടോ, ഇതുപോലെ മറിച്ചിട്ടാൽ നിങ്ങൾക്ക് തയ്ക്കാൻ എളുപ്പമായിരിക്കും. എന്നിട്ട് നമ്മൾ ഇവിടെ ഇതുപോലെ വെച്ച് നമ്മുടെ ആ ഒരു തയ്യൽ തുമ്പിൽ എക്സ്ട്രാ തയ്യൽ തുമ്പ് വരുന്ന പീസ്, ആ ഒരു പീസ് ബാക്ക് ഭാഗത്തേക്ക് വരുന്ന രീതിയിൽ കറക്റ്റ് വെച്ച് കൊടുത്ത് നമ്മുടെ തോൾ വശത്ത് നമ്മുടെ ആ ഒരു സ്റ്റിച്ചിൻ്റെ ഭാഗം കറക്റ്റ് ചെയ്ത് വെച്ച് നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. എല്ലാ സ്ഥലത്തും ഒരേ രീതിയിൽ തയ്യൽ തുമ്പ് പിടിക്കണം. അതുപോലെ തന്നെ വലിക്കുവാനോ ചുരുക്കി കൊടുക്കുവാനോ ഒന്നും പാടുള്ളതല്ല. കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. കേട്ടോ, ഇതുപോലെ കറക്റ്റ് വെച്ച് കൊടുത്ത് എല്ലാ സ്ഥലത്തും ഒരേ രീതിയിൽ തയ്യൽ തുമ്പ് പിടിക്കണം.
ഇവിടെ കണ്ടോ, നമ്മുടെ ഈ ഒരു സെൻറ്റർ ഭാഗമില്ലേ, നമ്മുടെ സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗവും അതുപോലെ തന്നെ ഷോൾഡറിൻ്റെ സെൻറ്റർ ഭാഗവും കണ്ടോ, ആ ഒരു മാർക്ക് ചെയ്ത ഭാഗങ്ങൾ കണ്ടോ, അത് രണ്ടും കറക്റ്റായിട്ട് കിട്ടണം. ഒരു കാലിഞ്ച് പോലും വ്യത്യാസം ഉണ്ടാകാൻ പാടില്ല. നമ്മുടെ ഷോൾഡറിൻ്റെ സ്റ്റിച്ചിങ് എവിടെയാണോ വരുന്നത്, ജോയിൻറ്റ് ഭാഗം, നമ്മുടെ ഫ്രണ്ട് പീസും ബാക്ക് പീസും ജോയിൻറ്റ് ചെയ്ത ഷോൾഡറിൻ്റെ സെൻറ്റർ ഭാഗം എവിടെയാണോ വരുന്നത് ആ ഒരു കറക്റ്റ് സ്ഥലത്ത് തന്നെ നമ്മുടെ സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗവും കിട്ടണം. എന്നിട്ട് നമ്മൾ അതിന് ശേഷം നമ്മുടെ ഇപ്പോൾ ഫ്രണ്ട് ഭാഗത്തേക്ക് നമ്മൾ ഇതുപോലെ തയ്ച്ചെടുക്കും. കേട്ടോ, ഇതുപോലെ കറക്റ്റായിട്ട് തയ്ച്ചെടുക്കുന്നു. അതിനുശേഷം നമ്മുടെ ആ സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടി തന്നെ വീണ്ടും ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കുക. നമുക്ക് എപ്പോഴും നമ്മുടെ ഈ ഒരു ആം ഹോളിൻ്റെ ഭാഗം, നമ്മുടെ സ്ലീവൊക്കെ ഫിറ്റ് ചെയ്ത ഭാഗം എപ്പോഴും 2 സ്റ്റിച്ച് കൊടുക്കണം. ഇതുപോലെ ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടി തന്നെയാണ് രണ്ടാമത്തെ സ്റ്റിച്ചും കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ 2 സ്റ്റിച്ച് കൊടുത്തു. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിലാണ് നമുക്ക് സ്ലീവ് തയ്ച്ചു കഴിഞ്ഞാൽ കിട്ടുക. നമുക്ക് ചുരുക്കോ പ്ലീറ്റൊന്നും വരാത്ത രീതിയിൽ ഇതുപോലെ തയ്ച്ചെടുക്കാൻ കഴിയണം. കണ്ടോ, നമുക്ക് നല്ല റൗണ്ടോടുകൂടി ആ ഒരു ഷേപ്പോടുകൂടി നമ്മുടെ സ്ലീവ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ സ്ലീവ്, അപ്പോൾ രണ്ടാമത്തെ സ്ലീവിൻ്റെ ഫ്രണ്ട് ഭാഗം നമ്മളിവിടെ മാർക്കിംഗ് ഉണ്ട്. കണ്ടോ, ഈ ഒരു ഭാഗം മാർക്കിംഗ് ഉണ്ട്. ഇനി നമുക്കിവിടെ ഇതാണ് ബാക്ക് വശം. ഈ ഒരു ബാക്ക് വശത്തേക്കാണ് നമ്മളിവിടെ ഈ ഒരു തയ്യൽ തുമ്പിൻ്റെ എക്സ്ട്രാ ഭാഗം വെച്ച് കൊടുക്കേണ്ടത്. മടക്കി കൊടുക്കുന്നു. അതുപോലെ തന്നെ ബോഡി പാർട്ടിലും കണ്ടോ, നമുക്ക് അതേ രീതി തന്നെ കിട്ടും. നമ്മൾ ഏത് ഭാഗത്താണോ നമുക്ക് സ്ലീവ് ഫിറ്റ് ചെയ്യേണ്ടത് ആ ഒരു ഭാഗത്തേക്കുള്ള ബാക്ക് പാർട്ടിലേക്ക് തന്നെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. എന്നിട്ട് നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കും. കണ്ടോ, ആ ഒരു തോൾവശത്തുള്ള ജോയിൻറ്റിൻ്റെ ഭാഗം കറക്റ്റ് വെച്ച് കൊടുത്ത് ഇതുപോലെ മറിച്ചിടുക. ഇനി നമ്മളിവിടെ കറക്റ്റായി വെച്ച് കൊടുത്ത് നമുക്ക് ഈ ഒരു തയ്യൽ തുമ്പിൻ്റെ ഈ ഒരു എക്സ്ട്രാ വരുന്ന ഭാഗമില്ല, അത് നമുക്ക് ബാക്ക് പാർട്ടിലേക്കാണ് വരിക. നമ്മൾ സ്റ്റിച്ചിങ് തുടങ്ങുന്നത് നമ്മുടെ ഫ്രണ്ട് ഭാഗത്തേക്കാണ്. കേട്ടോ, ആദ്യത്തെ സ്ലീവ് നമ്മൾ സ്റ്റിച്ചിങ് തുടങ്ങിയത് നമ്മുടെ ബാക്ക് ഭാഗത്തേക്കാണ്. രണ്ടാമത്തെ സ്ലീവ് നമ്മൾ സ്റ്റിച്ചിങ് തുടങ്ങുന്നത് നമ്മുടെ ഫ്രണ്ട് ഭാഗത്തേക്കാണ്. ഈ ഒരു രീതിയിലാണ് നമുക്ക് സ്റ്റിച്ചിങ് വരേണ്ടത്. കേട്ടോ, അതുപോലെ തന്നെ നമുക്കിവിടെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ നമുക്കിവിടെ കണ്ടോ ഈ ഒരു സെൻറ്റർ ഭാഗമില്ലേ, നമ്മുടെ ഷോൾഡറിൻ്റെ, നമ്മൾ നേരത്തെ ആദ്യത്തെ സ്ലീവിൽ ചെയ്തതുപോലെ തന്നെ ആ ഒരു കറക്റ്റ് സ്ഥലത്ത് തന്നെ നമ്മുടെ സ്ലീവിൻ്റെ മാർക്കും നമുക്ക് കറക്റ്റായി കിട്ടണം. ഇതുപോലെ കറക്റ്റ് വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്യുക. കേട്ടോ, നമുക്കത് രണ്ടാമത്തെ സ്ലീവ് നമ്മൾ ഇതുപോലെ റൗണ്ട് സ്റ്റിച്ച് ചെയ്തു. ഇനി ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടി ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കുന്നു.
ഇതുപോലെ ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടി തന്നെ ഒരു സ്റ്റിച്ച് കൂടി ഇതുപോലെ കൊടുക്കുക. അപ്പം നമ്മുടെ രണ്ട് സ്ലീവ് നമ്മൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പം നമുക്ക് സ്ലീവിൻ്റെ ബാക്ക് ഭാഗമാണിത് കണ്ടോ. നമുക്ക് പ്ലീറ്റോ ചുരുക്കമൊന്നുമില്ലാതെ നല്ല വൃത്തിയോടുകൂടി കിട്ടിയത് കണ്ടോ, ഇതുപോലെ കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട് ഭാഗവും നമുക്ക് നല്ല വൃത്തിയോടുകൂടി തന്നെ തയ്ച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്ലീവ് നമ്മൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.